ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മണി പ്ലാന്റിൻ്റെ ഹാങ്ങിങ് കളക്ഷൻസ് ഒന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമ്മൾ പുതുതായിട്ട് കുഴിച്ചിടുന്നത് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഹെൽത്തി ആയിട്ട് നല്ലോണം ലീഫുകളൊക്കെ വന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു വെറൈറ്റിയാണ് മണി പ്ലാന്റ് തരുന്ന ഒരു pothos വെറൈറ്റി പെട്ടതാണ്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടിൽ വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ pothos പ്ലാന്റ്. കടകളിലൊക്കെ കുറഞ്ഞ വിലക്ക് നമുക്ക് കിട്ടിയിട്ട് നമുക്ക് വേഗം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം നമ്മൾ കുഴിച്ചിട്ടിട്ടായിരുന്നു ഉള്ളത്. ഇപ്പം കണ്ടില്ലേ, നല്ല ഒരു ഗോൾഡൻ യെല്ലോ കളറിൽ തന്നെ ഇതിൻ്റെ ലീഫുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നല്ലോണം ലെങ്തി ആയിട്ട് വന്നിട്ടുമുണ്ട്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഫിലഡൻഡ്രോൺ വെറൈറ്റിയിൽ പെടുന്നൊരു ചെടിയാണ്. ഫിലഡൻഡ്രോൺ ബ്രാസിൽ എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലീഫുകൾ ഉണ്ടായി വരുമ്പോൾ നല്ല ലെമൺ ലൈമിൻ്റെ ഒരു ഷേപ്പായിരിക്കും. പിന്നെ ഗ്രീൻ ഷെയ്ഡും യെല്ലോ ലെമണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. നമ്മൾ വെക്കുന്ന ഒരു സ്ഥലം അനുസരിച്ചിട്ടാണ് ഈ ഇലേൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇത് കുറച്ച് തണലുള്ള ഷെയ്ഡിലായതുകൊണ്ടാണ് ഇതിന് ആ ഒരു രണ്ട് കളറും കൂടി നല്ലോണം മിക്സിംഗ് ആയി വരാത്തത്. ഇത് ഫിലഡൻഡ്രോണിൽ വരുന്നതും മറ്റൊരു വെറൈറ്റിയാണ്. ഫിലഡൻഡ്രോൺ മൈക്കൻസ് ആണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ഒരു പ്രത്യേക ഷെയ്ഡാണ്, ഒരു വെൽവെറ്റി അപ്പിയറൻസുമാണ്. ഇതുമൊക്കെ നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയത്. അതിൻ്റെ കൂടെ തന്നെ മണി പ്ലാന്റിൻ്റെ ഒരു ഗോൾഡൻ ലെമൺ കളറും ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു കഷ്ണം കമ്പ് നട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഏത് ടൈപ്പ് മണി പ്ലാന്റ് ആയാലും നമുക്കിങ്ങനെ വളർത്തിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ സാധാരണ ഗാർഡനിങ് സോയിൽ, ചാണകപ്പൊടി ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. നമ്മളെ പോട്ടിന് നന്നായിട്ട് ഹോൾ ഉണ്ടായിരിക്കണം എപ്പോഴും ഉറപ്പ് വരുത്തേണ്ടതാണ്. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിലും നമ്മളെ ചെടി ഈ ഒരു ആരോഗ്യത്തോടെ നിൽക്കുന്നതല്ല. നമ്മൾ പോട്ടിലല്ലാതെ മണി പ്ലാന്റ് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിലേക്ക് ചുറ്റി പടർത്തിയിട്ടുമുണ്ട്. ഇത് നമ്മൾ ഗോൾഡൻ മണി പ്ലാന്റ് ആണ് ഇങ്ങനെ വളർത്തിയിട്ടുള്ളത്. നമ്മൾ pothos പ്ലാന്റിലും ഈ ഒരു കളക്ഷൻ ഇങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ മണ്ണിൽ നടാനായാലും വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ നഴ്സറികളിലും ഗാർഡൻ മാളിലൊക്കെ ഇപ്പോൾ കുറഞ്ഞ വിലക്ക് തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞാൽ കളക്ട് ചെയ്ത് വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.